സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നും വർദ്ധിച്ചു. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ നിരക്ക് എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന സ്വർണ്ണവിലയാണിത്. കഴിഞ്ഞ ദിവസത്തേക്കാൾ അറുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന്റെ നിരക്ക് പതിനായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ്. മാസത്തിന്റെ തുടക്കത്തിൽ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയായിരുന്നു. ഞായറാഴ്ച ഒരു പവൻ സ്വർണത്തിന്റെ വില എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായിരുന്നു. ഇന്നലെ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. ശനിയാഴ്ചയും എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. സെപ്റ്റംബർ ഒമ്പതിനാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില ആദ്യമായി എൺപതിനായിരം രൂപ പിന്നിട്ടത്. അതേസമയം സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന കുതിപ്പ് സ്വർണത്തിന്റെ ഡിമാൻഡിനെ ബാധിച്ചിട്ടില്ല എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. എന്നാൽ സ്വർണത്തിന്റെ വിലയിൽ ഉണ്ടാകുന്ന ഈ കുതിപ്പ് സാധാരണക്കാരെ സംബന്ധിച്ച് ആശങ്ക ഉളവാക്കുന്നതാണ്. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നികുതി നയം തുടങ്ങിയ ഘടകങ്ങളാണ് സ്വർണ്ണവില വർദ്ധിക്കുന്നതിന് പ്രധാന കാരണം. മാത്രമല്ല, സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലയിൽ ഉപഭോക്താക്കൾ സ്വർണം തിരഞ്ഞെടുക്കുന്നതും വില വർധനവിന് കാരണമായി. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. Thank.